നമസ്കാരം. പെണ്ണാടുകളൊക്കെ വളർത്തുന്ന കർഷകരുടെ ഒരു പേടി സ്വപ്നമാണ് അകിട് വീക്കം എന്ന് പറയുന്നത്. അകിട് വീക്കത്തിൻ്റെ സാധ്യത എപ്പോഴും നിലനിൽക്കും. കറവയുള്ള ആടുകൾ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അകിട് വീക്കം എപ്പോൾ വേണമെങ്കിലും വരാം. അപ്പം അതിന് നമ്മൾ പല വീഡിയോകളും മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കെ ജി എഫിൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് ഒരുപാട് വീഡിയോകൾ കിടപ്പുണ്ട്. പലരും മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, നല്ലൊരു ആൻറ്റിബയോട്ടിക് കൂടെ പറയാമോ, അകിട് വീക്കത്തിന് പെട്ടെന്ന് തന്നെ നമുക്ക് കൊടുക്കാവുന്ന ആൻറ്റിബയോട്ടിക്കുകൾ. അപ്പോൾ അങ്ങനെ ആൻറ്റിബയോട്ടിക്കിൻ്റെ ടാബ്ലറ്റും ഇനി ഇഞ്ചക്ഷൻ ചെയ്യാവുന്നവർക്ക് ആൻറ്റിബയോട്ടിക്കിൻ്റെ ഇഞ്ചക്ഷനുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ആടിന് അകിട് വീക്കം വന്നാൽ അതിൻ്റെ ലക്ഷണങ്ങൾ നിങ്ങൾക്കറിയാം. എപ്പോഴും ആടിൻ്റെ അകിടിൻ്റെ ഒരു വശത്തായിരിക്കും ഇൻഫെക്ഷൻ വരുന്നത്. പിന്നെ പാലിനുണ്ടാകുന്ന നിറവ്യത്യാസവും അതുപോലെ അകിടിൻ്റെ കളർ വ്യത്യാസമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ആടിന് വേദനയും നീരൊക്കെ വന്നു കഴിയുമ്പോൾ അകിട് വീക്കമായി, ഇൻഫെക്ഷനായത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ആൻറ്റിബയോട്ടിക്കിൻ്റെ ടാബ്ലറ്റുകളെ കുറിച്ച് ആദ്യം പറയാം. ഒരു രണ്ട് മൂന്ന് തരത്തിൽപ്പെട്ട മരുന്നുകളുണ്ട്. ആ മരുന്നുകൾ നിങ്ങൾ ഈ ഇൻഫെക്ഷൻ്റെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഡോക്ടറുടെ സഹായമൊന്നും കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഈ മരുന്നുകൾ അവിടെ കിട്ടും. അത് വാങ്ങിച്ചിട്ട് ആടുകൾക്ക് കൊടുക്കാവുന്നതാണ്. അതിലൊന്നാമത്തെ മരുന്നിൻ്റെ പേരാണ് എൻട്രോഫ്ലോക്സാക്സിൻ എന്ന് പറയുന്ന കണ്ടൻറ്റുള്ള ഒരു ആൻറ്റിബയോട്ടിക്കാണ്. ആ ടാബ്ലറ്റിൻ്റെ പേര് എൻട്രോ എന്നാണ്. എൻട്രോയുടെ ആയിരത്തഞ്ഞൂറ് എം ജിയുടെ ബോളസ് വാങ്ങിക്കുക. ആ ബോളസിൻ്റെ പകുതി രാവിലെയും പകുതി വൈകുന്നേരവും കൊടുക്കുക. അതുപോലെ തന്നെ ഈ ആൻറ്റിബയോട്ടിക്കിനോടൊപ്പം ഒരു സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള ടാബ്ലറ്റും കൂടെ കൊടുക്കണം. കാരണം സ്റ്റിറോയിഡ് ഈ ആൻറ്റിബയോട്ടിക്കിന് കൂടി സപ്പോർട്ടായിട്ട് കൊടുക്കുന്നതിൻ്റെ കാരണം ആ പെട്ടെന്ന് തന്നെ ആ മരുന്നിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കൊടുക്കേണ്ട ടാബ്ലറ്റ് ഏതാണെന്ന് വെച്ചാൽ പ്രെഡ്നിസോളൻ എന്ന് പറയും. പ്രെഡ്നിസോളൻ്റെ പത്ത് എം ജിയുടെ ടാബ്ലറ്റ് മേടിക്കണം. അതും ഈ എൻട്രോ എന്ന് പറഞ്ഞ ബോളസിനോടൊപ്പം രാവിലെയും വൈകുന്നേരവും ഓരോന്ന് കൊടുക്കുക. അത് കൂടാതെ വൈറ്റമിൻ എച്ച് അടങ്ങിയിട്ടുള്ളൊരു സപ്ലിമെൻറ്റ് ആടിന് കൊടുക്കണം. വൈറ്റമിൻ എച്ച് ആണ് അകിടിൻ്റെ ആരോഗ്യത്തെ നിലനിർത്തുന്ന സാധനം. അത് ലാവിട്ടോൺ എച്ച് ആവാം, അക്രോവിറ്റ് എച്ച് ആവാം, അല്ലെങ്കിൽ വിറ്റാമിക്സ് ഗോൾഡ് ആവാം. അങ്ങനെ വൈറ്റമിൻ എച്ച് അടങ്ങിയിട്ടുള്ളൊരു സപ്ലിമെൻറ്റ് പത്ത് മില്ലി വീതം ദിവസം ആടിന് കൊടുക്കുക. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഞാൻ പറഞ്ഞു ആടിൻ്റെ അകിടിൻ്റെ ഒരു വശത്തായിരിക്കും ഇൻഫെക്ഷൻ കൊള്ളുക എന്ന് പറഞ്ഞു. ആ ഇൻഫെക്ഷൻ കാണുന്ന കാമ്പിലെ പാല് കറന്ന് കളഞ്ഞതിന് ശേഷം ആ കാമ്പിലേക്ക് പെൻഡിസ്ട്രിൻ എസ് എച്ച് എന്ന് പറഞ്ഞൊരു ട്യൂബുണ്ട്. ആ ട്യൂബ് ആ ഉള്ളിലുള്ള മരുന്ന് ഈ കാമ്പിനുള്ളിലേക്ക് കയറ്റി ഇട്ട് കഴിഞ്ഞാൽ ആ ഇൻഫെക്ഷനെ തടഞ്ഞു നിർത്താൻ, പ്രതിരോധിക്കാണ്ട് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. അപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ സമയം ഒരു ട്യൂബിലെ മരുന്ന് കയറ്റിയിട്ടാൽ അത് ആ കാമ്പിൽ കിടക്കും. പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ആ കാമ്പിൽ കിടക്കുന്ന ആ മരുന്ന് കറന്നു കളഞ്ഞാൽ മതി. അപ്പോൾ ഇങ്ങനെയൊരു ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് മൂന്ന് മുതൽ അഞ്ച് ദിവസം ചെയ്യാം. ആദ്യം ബോളസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി ഇഞ്ചക്ഷൻ എടുക്കാൻ അറിയാവുന്നവർക്ക് ആടിൻ്റെ അകിടി വീക്കം ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ഇഞ്ചക്ഷൻ, അതാണ് ഇനി പറയാൻ പോകുന്നത്. രണ്ട് ഇഞ്ചക്ഷൻ ഞാൻ പറയാം. ഒരു ഇഞ്ചക്ഷൻ്റെ പേര് ഇൻഡാസെഫ് ടാസോ എന്നാണ്. അത് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് എം ജി ആണ് വരുന്നത് ഇഞ്ചക്ഷൻ. മറ്റൊരു ഇഞ്ചക്ഷൻ്റെ പേര് അമോക്സിറം ഫോർട്ട് എന്ന് പറയും. മുന്നൂറ് എം ജിയുടെ ഇഞ്ചക്ഷനാണത്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഇഞ്ചക്ഷൻ നിങ്ങൾ വാങ്ങിച്ചാൽ മതി. ഈ ഇഞ്ചക്ഷൻ ചെയ്യേണ്ടത് ആടുകൾക്ക് ദിവസം ഒന്ന് വീതം അഞ്ച് ദിവസം ചെയ്യണം. അത് ആടിൻ്റെ മസിലാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ സപ്പോർട്ടായിട്ട് ചെയ്യുന്ന ഇഞ്ചക്ഷൻ്റെ പേര് പ്രെഡ്നിസോളൻ എന്നാണ്. ഞാൻ മുൻപ് പറഞ്ഞ സ്റ്റിറോയിഡായിട്ടുള്ള ഒരു ഇഞ്ചക്ഷനാണ് പ്രെഡ്നിസോളൻ. അത് ആടുകളുടെ വലിപ്പം അനുസരിച്ചിട്ട് രണ്ട് മുതൽ മൂന്ന് മില്ലി വരെ ആടുകളുടെ മസിൽ ചെയ്യാം. അതുപോലെ ലാവിട്ടോൺ എച്ചിൻ്റെ ഇഞ്ചക്ഷൻ കിട്ടും, അതും ആടുകൾക്ക് രണ്ട് മില്ലി ചെയ്യാം. അപ്പം ഈ മൂന്ന് ഇഞ്ചക്ഷനാണ് ഒരു കോഴ്സായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഇൻഫെക്ഷനുള്ള കാമ്പിലെ പാല് കറന്നു കളഞ്ഞതിന് ശേഷം പെൻഡിസിൻ എസ് എച്ച് എന്ന് പറഞ്ഞ ട്യൂബും കൂടെ ഈ കൂട്ടത്തിൽ കയറ്റിയിടാം. അപ്പോൾ ഇത് നല്ലൊരു ആൻറ്റിബയോട്ടിക്കിൻ്റെ കോഴ്സാണിത്. അകിട് വീക്കവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പലരും എന്നോട് ചോദിച്ചതിനുള്ള ഒരു ഉത്തരം കൂടിയാണിത്. അത് ടാബ്ലറ്റും പറഞ്ഞിട്ടുണ്ട്, ഇനി ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് അറിയാവുന്നവർക്ക് ഇഞ്ചക്ഷനും പറഞ്ഞിട്ടുണ്ട്. അകിട് വീക്കം കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങുമ്പോഴാണ് നമുക്ക് ഫലപ്രാപ്തി കിട്ടുന്നത്. അപ്പോൾ ആ കാര്യം മറന്നു പോകാതിരിക്കുക. എന്തായാലും ഇതൊരു നല്ല അറിവായിട്ട് ഞാൻ കരുതുന്നു. മറ്റൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, നമസ്കാരം.